നിനക്ക് വേണ്ടല്ല, അല്ല വേണമെങ്കിൽ ഇനി മേടിച്ചിട്ട് വേണം.
എന്തായി?
എന്താനായിട്ട് തിന്നിട്ടും തിന്നിട്ടും വിശപ്പാണില്ല. എന്ത് പണ്ടാരോണാവാ. എന്റെ ബലമായ സംശയം ഫുഡ് പോയ്സൺ ആണോ എന്നാണ്.
അതല്ല ചോദിച്ചത്.
പിന്നെ എന്ത്?
അന്വേഷിച്ചോ? മീനാക്ഷി.
ആ, അവള്
എന്ത്?
അവൾ അവിടെ തന്നെ ഉണ്ടെന്ന്.
എവിടെ ഉണ്ട്?
നമ്മുടെ പശുവിന്റെ കൂടെ.
എന്ത്?
നമ്മുടെ അമ്മണിയടുത്തിന്റെ കൂടെ. പപ്പടം, പപ്പടം, പപ്പടം പൊടി.
നിക്കവിടെ നിക്കവിടെ.
എവിടേക്കാ രാഘവേട്ടൻ രാവിലെ ഈ വടിയും പിടിച്ചു ഓടുന്നത്?
അതേതാണ് ചങ്ങായി?
ബ്ലങ്കാവി താമസിക്കാമെന്ന പുതിയ മുതലാളിയാ. വ്യായാമം ചെയ്ത് ശരീരം നന്നാക്കാൻ വേണ്ടിട്ട ഈ ഓട്ടം. അയാൾക്ക് പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് ഞാൻ കൂടെ ഓടിയെന്നേ ഉള്ളൂ. പിന്നെ വല്ല പട്ടിയോ നായോ കടിക്കാൻ വരുമല്ലോ എന്ന് വിചാരിച്ച ഈ വടി ഞാൻ കരുതിയത്. ഇപ്പൊ ഒക്കെ മനസ്സിലായില്ലടാ ചേട്ടകളെ.
ഉവ്വ് ഉവ്വ.
ഉവ്വ് ഉവ്വ്. വിട്ടോ.